ഒട്ടനവധി രോഗങ്ങളുടെ പിടിയിലാണ് പല ആളുകളും. ഈ രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് കിട്ടാനുള്ള മാർഗങ്ങൾ പലതും തേടുന്നു. പക്ഷേ ഏറ്റവും വലിയ ശത്രു തന്റെ കൂടെയുള്ളപ്പോൾ എങ്ങനെയാണ് ഈ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുക? വേറെ ആരുമല്ല, ടെൻഷനാകുന്ന, മനപ്രയാസമാകുന്ന, മനസ്സിന്റെ പിരിമുറുക്കമാകുന്ന വലിയ ശത്രു നമ്മളോടൊപ്പം ഉള്ള കാലത്തോളം നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. എന്നാൽ മഹാനായ ഒരു പ്രവാചകൻ, അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ വലിയ മഹത്വമുള്ളൊരു പ്രവാചകൻ നമുക്കിതിനൊരു പരിഹാരം പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ ദുആ എന്ന് നമുക്കൊന്ന് പഠിക്കാം. അതോടൊപ്പം തന്നെ ഏറ്റവും അഷ്റഫായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തന്ന ഒരു ദിക്റും കൂടെ നമുക്കിതിന്റെ കൂട്ടത്തിൽ പഠിക്കാം. ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. മക്കൾ നിസ്കരിക്കുന്നില്ല ഉസ്താദെ, ഭർത്താവിന് നിസ്കാരമില്ല, ഭാര്യയ്ക്ക് നിസ്കാരമില്ല, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും നിസ്കരിക്കണം എന്നിങ്ങനെ ആഗ്രഹിക്കും, പക്ഷേ സമയമാകുമ്പോൾ അലസതയിൽ പെട്ടുപോവുകയാണ്, മടി കാണിക്കുകയാണ്. പരിഹാരമുണ്ട് തീർച്ചയായിട്ടും. പരിശുദ്ധ ഖുർആൻ മഹാനായ വലിയൊരു പ്രവാചകൻ അള്ളാഹുവിന്റെ ഖലീൽ പഠിപ്പിച്ചു തന്ന മഹത്തായ ഒരു ദുആ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ പഠിക്കാം. നിസ്കരിക്കാത്ത ഒരൊറ്റയാളും ഇനി നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവൂല. ജീവിതത്തിൽ ഈ ദുആ പതിവാക്കുകയാണെങ്കിൽ അള്ളാഹു പൂർണ്ണമായി കേൾക്കാനും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും ഭാഗ്യം നൽകുമാറാകട്ടെ. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. ഖൽബിലെ സകല മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞു, രോഗികൾ, അതുപോലെ കടബാധിതർ തുടങ്ങി ഒട്ടനവധി പ്രയാസങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ, എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന കൽബിന്റെ കഷ്ണങ്ങളായ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അള്ളാഹു എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. നമുക്കൊക്കെ എപ്പോഴും ടെൻഷൻ എന്താണെന്നറിയോ? നമ്മുടെ എന്തെങ്കിലും കാര്യം വരുമ്പോൾ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് പ്രയാസം വരുമ്പോൾ ഇത് പരിഹരിച്ചു കിട്ടൂലേ എന്ന് ഓർത്തിട്ടാണ്. ഇതെനിക്ക് എളുപ്പമായി കിട്ടൂലേ, ഇതിൽ നിന്നൊരു മോചനം കിട്ടൂലേ, കടബാധ്യതയുണ്ട് എനിക്കൊരു രക്ഷ കിട്ടൂലേ, വീടില്ല എനിക്കൊരു വീട് കിട്ടൂലേ, ഇങ്ങനെ ഇല്ലേ ഇല്ലേ എന്നുള്ള ആ ഒരു ഒരു ചിന്ത കാരണമാണ് പലപ്പോഴും നമ്മൾ രോഗികളാകുന്നത്. ടെൻഷൻ അടിച്ച് നമുക്ക് പല രോഗങ്ങളും, മാരകമായ രോഗങ്ങൾ പിടിപെടാനൊക്കെ കാരണമാവുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ആദ്യമായി നിങ്ങളുടെ ഒരു സഹോദരൻ എന്ന നിലയിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, ടെൻഷൻ മാറ്റിവെക്കണം. ടെൻഷൻ എന്നുള്ള സംഗതി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയേ പറ്റുള്ളൂ. നബി തങ്ങൾ എപ്പോഴും ദ്വാരക്കാറുണ്ടായിരുന്നു എന്ന് പറയാം. ഒരു ഹദീസിൽ കാണാം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. അള്ളാഹുവേ, ഹമ്മ്, മനക്ലേശം, മനപ്രയാസം, ആ പിരിമുറുക്കം, അതിൽ നിന്ന് നീ എനിക്ക് കാവൽ നൽകണേന്ന്. കാരണം എന്താ, അത്ര ഡേഞ്ചറായ ഒരു സാധനം. ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടി നമ്മളിങ്ങനെ ടെൻഷൻ അടിക്കുക. ആ ടെൻഷൻ അടിക്കുന്നത് കാരണം മറ്റു വലിയ വിഷയങ്ങൾ നമ്മളിലേക്ക് വരാം. അപ്പൊ ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ഉപദേശമെന്ന് കരുതണ്ട, ഒരു ഉണർത്തൽ, ടെൻഷൻ മാറ്റിവെക്കാം. ഇനിയോ ഇത് എത്ര നോക്കിയിട്ടും കഴിയുന്നില്ല. പല ആളുകളും ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ, പല ആളുകളും എന്നോട് പറഞ്ഞ ഒരു വിഷയമാണ്, അത് എത്ര നോക്കിയിട്ടും ടെൻഷൻ അങ്ങോട്ട് മാറിക്കിട്ടുന്നില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ മാനസികമായി വിചാരിക്കും, എന്ത് ചെയ്യണം, ഇതിലൊന്നും ബേജാറാവരുത്, ടെൻഷൻ അടിക്കരുത്, പ്രയാസപ്പെടരുത്, എന്ത് ചെയ്യണം, നമുക്ക് മൈൻഡ് ഫ്രീ ആയി കൊണ്ട് നടക്കാൻ ശ്രദ്ധിക്കണം എന്നൊക്കെ ഇങ്ങനെ കരുതും. പക്ഷേ എന്നെ കൊണ്ട് സാധിക്കണില്ല.
ടെൻഷൻ ഫ്രീ ആയി ജീവിക്കാൻ എന്നെ കൊണ്ട് സാധിക്കണില്ല. അപ്പൊ അതിനുള്ളൊരു പരിഹാര മാർഗം ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ വീഡിയോയിലൂടെ കേൾക്കാം. അതോടൊപ്പം തന്നെ മഹാന്മാരായ പ്രവാചകന്മാർ പഠിപ്പിച്ച ഒന്ന് രണ്ട് ദുആ. എന്നോട് പറഞ്ഞ ചില ഗൗരവമുള്ള വിഷയങ്ങൾപ്പെട്ടൊരു വിഷയമാണ്, മക്കൾ നിസ്കരിക്കണില്ല, ഭർത്താവ് നിസ്കരിക്കുന്നില്ല, ഭാര്യ നിസ്കരിക്കണില്ല, നിസ്കാരത്തിന് വലിയ മടിയുള്ളവരാണ് എന്ന്. നിസ്കാരത്തിൽ വലിയ മടിയുള്ളവരാണ്. കാരണം ഞാൻ കാണും പോലെ ഞാൻ പറയുന്ന സമയത്ത് അവർ നിസ്കരിക്കും, പിന്നീട് എന്ത് ചെയ്യൂല, എന്നെ കണ്ടില്ല എങ്കിൽ അല്ലെങ്കിൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എങ്കിൽ നിസ്കാരം ഒഴിവാക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതും പരിഹരിച്ചു കിട്ടാൻ, എന്റെ മക്കൾ നിസ്കാരക്കാരാകാൻ, അല്ലെങ്കിൽ ഭർത്താവ് നിസ്കാരക്കാരനാകാൻ, ഭാര്യ നിസ്കാരക്കാരനാകാൻ തുടങ്ങി ബന്ധുമിത്രാദികളുടെ നിസ്കാര വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി ചില ആളുകൾ പറഞ്ഞു സ്വന്തമായിട്ട് ഞാൻ നിസ്കരിക്കണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ എന്ത് ചെയ്യും, ഒന്ന് രണ്ട് വക്കത്തൊക്കെ നിസ്കരിക്കും, പിന്നെ അങ്ങോട്ട് മടിയായി പോകും. ഒരു വക്കത്ത് നിസ്കരിക്കും, അടുത്ത വക്കത്ത് നിസ്കരിക്കും, പിന്നീട് മടിയായി പോകും. ഇങ്ങനെ ആ നിസ്കാരത്തിന്റെ മടി മാറാനുള്ള മാർഗം എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് പല ആളുകളും മെസ്സേജ് അയക്കാറും വിളിക്കാറും ഒക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അതിനൊരു പരിഹാര മാർഗവും മഹാന്മാരായ പ്രവാചകന്മാരിൽപ്പെട്ട വലിയ മഹത്വമുള്ളൊരു പ്രവാചകൻ പഠിപ്പിച്ചു തന്ന മഹത്തായ ഒരു ദുആയും നമുക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ ഖൽബ് ഫ്രീ ആകാൻ, ടെൻഷനിൽ നിന്നൊഴിവായി മനസ്സമാധാനം ജീവിതത്തിൽ കിട്ടാൻ മഹാന്മാര് പതിവാക്കിയ മുത്തുനബി തങ്ങളുടെ ഹദീസുകളിൽ നിന്നും അവർ പഠിച്ച് ജീവിതത്തിൽ പതിവാക്കിയ മഹത്തായ ഒരു ദിക്റും കൂടെ, ഒരു ദുആയും കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ആദ്യമായി മഹാനായ ഹൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഷിർക്കിനെതിരെ സംസാരിക്കാൻ വന്ന തൗഹീദിന്റെ മന്ത്രധ്വനികളുമായി ഒരുപാട് ത്യാഗം സഹിച്ചൊരു പ്രവാചകനാണ് മഹാനായ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പ്രബോധനവുമായി കടന്നു വരുന്ന സമയത്ത് അവിടുത്തെ സമൂഹത്തിൽ നിന്നും ഒരുപാട് ത്യാഗങ്ങൾ അവിടുന്ന് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഉപദ്രവങ്ങൾ, അക്രമങ്ങൾ, കളിയാക്കലുകൾ, പരിഹാസങ്ങളൊക്കെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും സ്വന്തം കൂടെ ഉണ്ടായിരുന്ന ആളുകൾ, തന്റെ കൂടെ കളിച്ചു രസിച്ച് നടന്നിരുന്ന ആളുകൾ തന്നെ പരിഹസിക്കാനും അപഹസിക്കാനും കളിയാക്കാനും ഉപദ്രവിക്കാനും ഒക്കെ തുടങ്ങുന്നത് കണ്ട് സഹികെട്ട് വല്ലാതെ മനപ്രയാസമായപ്പോ അവിടുന്ന് റബ്ബിനോട് ദുആ എന്നൊരു ദുആയുണ്ട്. അള്ളാഹിനോട് ഏൽപ്പിച്ചു കൊടുത്ത്, അള്ളാഹുവിനോട് ഭരമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ വക്കാലത്താക്കിയ ഒരു ദുആയുണ്ട്. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ എല്ലാ കാര്യങ്ങളും റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെക്കാൻ, അള്ളാഹിനെ ഏൽപ്പിക്കാൻ പറ്റിയൊരു ദുആയായിട്ട് മഹാന്മാർ പഠിപ്പിച്ച ദുആ ചെറിയ ദുആയാണ്. ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. നമ്മളെപ്പോഴും ചൊല്ലിക്കഴിഞ്ഞാൽ ആ ദുആ നമുക്ക് കാണാൻ പഠിക്കാൻ കഴിയും. എങ്ങനെ? ചെറിയ ദുആ, ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും, അല്ലാഹുവേ ഞാൻ നിന്നോട്, അല്ലാഹ് ഞാൻ തവക്കുലാക്കുന്നു നിന്റെ മേൽ, അലല്ലാഹി അല്ലാഹുവിന്റെ മേൽ ഞാൻ തവക്കുലാക്കുന്നു, റബ്ബി വ റബ്ബിക്കും അവനാണ് എന്റെയും നിങ്ങളുടെയും റബ്ബ്, ആ റബ്ബിന്റെ മേലാണ് ഞാൻ തവക്കുലാക്കുന്നത്, ആ റബ്ബിന്റെ മേലാണ് ഞാൻ ഭരമേൽപ്പിക്കുന്നത്. മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ. ഈ ഭൂലോകത്ത്, ഈ ഭൂമിയിൽ അല്ലാഹ് നീ കടിഞ്ഞാണിടാത്ത ഒരു ജീവജാലവുമില്ല. എല്ലാ ജീവജാലങ്ങളുടെയും കടിഞ്ഞാണ് നിന്റെ കയ്യിലാണ്. മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജിന്നുകളുടെയും ഇഴജന്തുക്കളുടെയും പക്ഷികളുടെയും പറവകളുടെയും തുടങ്ങി ഏത് ജീവജാലങ്ങളുണ്ടോ അതിന്റെയൊക്കെ കടിഞ്ഞാണ് നിന്റെ കയ്യിലാണ്. അല്ലാഹ്, നീ കടിഞ്ഞാണ് പിടിക്കാത്ത ഒരാളുമില്ല. ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. എന്റെ റബ്ബേ, ഞാൻ നല്ല പാതയിലാണ്, സിറാത്തും മുസ്തഖീമിലാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പരിശുദ്ധ ഇസ്ലാമിന്റെ പാതയിലാണ്. നീ അടിയുറപ്പിച്ച് നിർത്തണേ അല്ലാഹ്, എന്റെ പ്രയാസങ്ങളൊക്കെ നീ ഏറ്റെടുക്കണേ അല്ലാഹ്. ഈ ഒരു ആശയം വരുന്ന ഈ ദുആഇനെ മഹാനായ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ഇറക്കാറുണ്ടായിരുന്നു. മഹാന്മാർ പഠിപ്പിക്കുകയാണ്, എല്ലാ നിസ്കാര ശേഷവും ഈ തവക്കുലിന്റെ ദുആഇനെ നിങ്ങൾ അധികരിപ്പിക്കണം. ഈ ദുആഇനെ കാരണം അള്ളാഹുലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ കൽബ് റബ്ബിന്റെ കയ്യിലാണല്ലോ, നമ്മുടെ ഹൃദയം അള്ളാഹുവിന്റെ കയ്യിലാണ്. നമ്മുടെ ഈ കൽബ് നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. യാ മുഖല്ലിബൽ ഖുലൂബ്, കൽബുകളെ മറിക്കുന്നവനായ നിയന്ത്രിക്കുന്നവനായ അള്ളാഹ്. നബി തങ്ങൾ വിളിച്ചു ദുആ ദുആയാണ്. അപ്പൊ ഈ കൽബ് നിയന്ത്രിക്കുന്ന അള്ളാഹുവിലേക്ക് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുക. റബ്ബേ ഇന്നി തവക്കൽതു അലല്ലാഹ്, അള്ളാഹിന്റെ മേൽ ഞാൻ തവക്കുലാക്കുന്നു, ഭരമേൽപ്പിക്കുന്നു. ഇനിയോ ഇത് കൃത്യമായി നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ കഴിവുണ്ടോ അള്ളാഹുവിന്? തീർച്ചയായിട്ടുമുണ്ട്. മാമിൻ ദാബത്തിൻ ഇല്ലാഹു ആഖിദും ബിനാസിയതിഹാ. എല്ലാ കൽബുകളെയും നിയന്ത്രിക്കാൻ, എല്ലാ ജീവജാലങ്ങളുടെയും കടിഞ്ഞാണ്ടിടാൻ അത് റബ്ബിനെ കഴിയുകയുള്ളൂ. ആ റബ്ബിനെയാണ് ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ദുആ എന്ന ദുആയാണ്. ആ ദുആനെ അള്ളാഹു സ്വീകരിച്ചു. അക്രമകാരികളെ മുഴുവൻ അള്ളാഹു പരാജയപ്പെടുത്തി കളഞ്ഞു. അക്രമകാരികളെ, അദ്ദേഹത്തെ കളിയാക്കിയിരുന്ന, പരിഹസിച്ചിരുന്ന, ആക്രമിച്ചിരുന്ന, ദീനിനെ കുറവാക്കി കണ്ടിരുന്ന ആ ഉപദ്രവകാരികളായ മുഴുവൻ ജനതയും അള്ളാഹു സുബ്ഹാനഹു വ തആല നാമാവശേഷമാക്കി കളഞ്ഞു. കഅന്നഹും അഅജാസു നഖ്ലിൻ ഖാവിയ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് വെട്ടിയിട്ട ഈത്തപ്പനത്തടി പോലെ ആക്കി കളഞ്ഞു അവരെ. കടപുഴകി വീണ ഈത്തമരത്തടികളെ പോലെ അവരെ ആക്കി കളഞ്ഞു. ഒന്നിനും കൊള്ളാത്തവരാക്കി, ഒന്നിനും കൊള്ളാത്തവരാക്കി കളഞ്ഞു. അപ്പൊ അള്ള ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഈ ടെൻഷനൊന്നും ഉണ്ടാവൂല. ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ എല്ലാ നിസ്കാര ശേഷവും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മുടങ്ങാതെ ചൊല്ലുക, മുടങ്ങാതെ ചൊല്ലുക. അതോടൊപ്പം തന്നെ നമ്മുടെ കൽബിന്റെ കഷ്ണമായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അവിടുന്നാണ് നമുക്കെല്ലാം നൽകിയത്. എല്ലാ അനുഗ്രഹങ്ങളുടെയും കലവറ തുറന്നു തന്നത് മുത്തുനബി തങ്ങളാണ്. അവിടുന്ന് പഠിപ്പിച്ചു തരുന്ന ഒരു ദുആ പറഞ്ഞു തരാം. ആരെങ്കിലും ഒരാൾ രാവിലെയും വൈകുന്നേരം ഇങ്ങനെ കൽബിൽ വിഷമങ്ങളും ടെൻഷനും ഒക്കെ പേറി നടക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം ഉസ്താദേ എന്ന് ചോദിച്ച് ദുആ ഏൽപ്പിക്കുന്നവർ, എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച് പ്രയാസപ്പെടുന്നവർ, എന്റെയും നിങ്ങളുടെയൊക്കെ കൽബിൽ ഇപ്പൊ ഉണ്ടാകും ഒരുപാട് വിഷമങ്ങൾ അല്ലേ? എന്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഉമ്മമാരും സഹോദരിമാരും സഹോദരങ്ങളും ചിന്തിക്കുന്നത്, എന്റെ കൽബിലുണ്ടല്ലോ ഒരുപാട് വിഷമം, ഈ തീർക്കാൻ എന്താണ് മാർഗം, ഇതിനെന്താണ് ഒരു പരിഹാരം? മുത്തുനബി തങ്ങളിലേക്ക് തിരിയണം. നബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് പറയുക, രാവിലെയും വൈകുന്നേരവും രാവിലെയും വൈകുന്നേരവും ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ വഅലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. നമുക്കറിയുന്ന ഒരു ദുആയല്ലേ, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ദുആ ആയിരിക്കും. എന്താ ദുആ? ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ ഒരു ദുആഇനെ ഏഴു തവണ വീതം, ഏഴു തവണ രാവിലെയും സുബഹി നിസ്കാര ശേഷം ചൊല്ലി, അതുപോലെ തന്നെ മഗ്‌രിബ് നിസ്കാര ശേഷം വൈകുന്നേരവും എന്ത് ചെയ്ത് ഒരാൾ ചൊല്ലി, രാവിലെയും വൈകിട്ടും ഏഴു തവണ ഈ ദുആഇനെ ചൊല്ലിക്കഴിഞ്ഞാൽ കഫാഉല്ലാഹു മാ അഹമ്മഹു മിൻ അംരി ദുനിയാ വൽ ആഖിറ, ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും സകല വിഷയങ്ങൾ, എത്ര ഗൗരവമുള്ള വിഷയമാണെങ്കിലും ശരി, അള്ളാഹുവിന് മതിയായത്, അള്ളാഹുവിന് മതിയായതാണ്. കാരണം അത് വേറെ ആരും പിന്നെ കൈകാര്യം ചെയ്യേണ്ടി വരൂല, വേറെ ആരും ഏറ്റെടുക്കേണ്ടി വരൂല, റബ്ബ് അത് ഏറ്റെടുത്തോളൂ. എന്ത് ചെയ്താൽ മതി? കേവലം ഒരൊറ്റ വരിയുള്ള ഈ ദുആ, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ചൊല്ലി തീർക്കാം. നമുക്കൊരു ഏഴു തവണ ചൊല്ലിയാലോ? ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചൊല്ലിത്തീർക്കാൻ പറ്റിയില്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് മതിയാവും, അവന്റെ പ്രൊട്ടക്ഷൻ ഏറ്റെടുക്കാൻ റബ്ബുണ്ടാകുമെന്ന്, അവന്റെ കാര്യങ്ങൾ പരിഹരിച്ചു കൊടുക്കുമെന്ന് അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അപ്പൊ ആദ്യം ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വ റബ്ബിക്കും മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. ഈ ഒരു ദുആഇനെ ഒരു തവണയെങ്കിലും ചൊല്ലുക കുറഞ്ഞ പക്ഷം. അതിനുശേഷം ഏഴു തവണ രാവിലെയും വൈകുന്നേരവും ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഈ ദുആഇനെ ഒരാൾ ഏഴു തവണ വീതം പതിവാക്കി കഴിഞ്ഞാൽ റബ്ബ് അവനെ ഏറ്റെടുക്കും. നമ്മൾ പിന്നെ ടെൻഷൻ അടിക്കേണ്ടി വരൂല. ടെൻഷൻ ഒഴിവായി കിട്ടിയാൽ നമ്മുടെ രോഗങ്ങൾക്ക് ശമനം ഉണ്ടാകും, നമ്മുടെ രോഗങ്ങൾക്ക് ശമനമുണ്ടാകും, മാനസിക പിരിമുറുക്കങ്ങൾ നമുക്ക് മാറിക്കിട്ടും. നമ്മുടെ ജീവിതത്തിലുള്ള സങ്കടങ്ങൾ, ജീവിതത്തിനോടുള്ള മടുപ്പുണ്ടല്ലോ, പല ആളുകളും പറയാറുണ്ട് മടുത്തു എന്ന് ജീവിതം, ആ മടുപ്പ് മാറിക്കിട്ടും. കാരണം എന്താ? റബ്ബ് ഇതിനൊരു പരിഹാരം നൽകും. ഈ വിഷമവും കഴിഞ്ഞൊരു സന്തോഷം നമുക്ക് വരാനുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ കൽബിലേക്ക് അള്ളാഹു ഇട്ടു തരും. അള്ളാഹു അങ്ങനെയാക്കി തരുമാറാകട്ടെ, അങ്ങനെയാക്കി തരുമാറാകട്ടെ. ഇന്നു മുതൽ ഏറ്റെടുക്കുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി പല ആളുകളും വിഷമം പറഞ്ഞ വിഷയ നിസ്കാരത്തിന്റെ വിഷയം.
നിസ്കരിക്കണില്ല, നിസ്കാരത്തിൽ അലസതയാണ്, അല്ലെങ്കിൽ തോന്നുമ്പോൾ നിസ്കരിക്കുക. നമ്മുടെ നാട്ടിലൊക്കെ തോന്നുമ്പോൾ സൊല്ലി എന്ന് പറയും. സൊല്ലുക എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുക, അതായത് തോന്നുമ്പോൾ സൊല്ലി, തോന്നുമ്പോൾ നിസ്കരിക്കുക. റമദാന് മാത്രം പള്ളി പോവുക, അല്ലെ പെരുന്നാളിന് മാത്രം പള്ളി പോവുക, ജുമുഅയ്ക്ക് മാത്രം പള്ളി പോവുക, അല്ലെ മഗ്‌രിബ് മാത്രം നിസ്കരിക്കുക, ഇങ്ങനെയൊക്കെ പ്രത്യേകതരം നിസ്കാരമുള്ള ചില ആളുകളുണ്ട്. ബാക്കിയുള്ള നിസ്കാരങ്ങളൊക്കെ ഒഴിവാക്കും, തോന്നുമ്പോഴേ നിസ്കരിക്കുള്ളൂ. ആളുകൾ കൂടുമ്പോൾ പെടുന്ന സമയത്തൊക്കെ നിസ്കരിക്കുക. അങ്ങനല്ലാതെ സ്ഥിരമായിട്ട് അഖീമുസ്സലാ എന്ന ഖുർആൻ പറഞ്ഞത് നിസ്കാരത്തെ നിലനിർത്തണം. നിസ്കാരത്തെ എല്ലാ സമയത്തും. പല ആളുകളും വിഷമം പറഞ്ഞു, ഉസ്താദെ മക്കൾ നിസ്കരിക്കണില്ല, അവർ നിസ്കാരക്കാരനാകാൻ എന്തെങ്കിലും ദിക്റോ ദുആയൊക്കെ ഉണ്ടോ? അല്ലെങ്കിൽ ഭർത്താവ് നിസ്കരിക്കണില്ല, അല്ലെങ്കിൽ ഭാര്യ നിസ്കരിക്കണില്ല, അവരൊക്കെ നിസ്കാരക്കാരാകാൻ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരാനുണ്ടോ, അതിനെന്തെങ്കിലും വഴികളുണ്ടോ എന്നൊക്കെ ഇങ്ങനെ വിളിച്ചു ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും പരിശുദ്ധ ഖുർആനിലേക്ക് നമുക്കൊന്ന് തിരിയാം. ഖുർആന്റെ മഹത്തായ ഒരു ദുആ, അതും അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഉലുൽ അസ്മുകളായ പ്രവാചകന്മാർ, പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാരിൽ മഹത്തായ മുർസലീങ്ങൾ മുന്നൂറ്റി പതിമൂന്നോളം ആളുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനികളായ ചിലരെ മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയ ഉലുൽ അസ്മുകൾ എന്ന ഉലുൽ അസ്മുകൾ ഒരു അഞ്ച് പ്രവാചകന്മാർ, അഞ്ച് പ്രവാചകന്മാർ. അതിൽപ്പെട്ട അള്ളാഹുവിന്റെ ഖലീലാണ് എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത്. അത് തന്നെ മനസ്സിലായില്ല ആരാണെന്ന്? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ മഹാനാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന ചര്യകളുണ്ടല്ലോ, പല ചര്യകളും സുന്നത്തായി ചെയ്യുന്നത്, അത് മില്ലത്ത് ഇബ്രാഹിമിൽ നിന്ന് വന്ന നബി തങ്ങളുടെ വല്യുപ്പയായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചര്യകളിൽ നിന്ന് എടുത്തതാണ്, നബി തങ്ങൾ പതിവാക്കിയിരുന്നതാണ്. അപ്പൊ ആ ചര്യകളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുന്നത്. അപ്പോൾ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഓർക്കാത്ത ഒരൊറ്റ നിസ്കാരവും നമ്മുടെ നിസ്കാരങ്ങളില്ല, അവിടുത്തെ മേൽ സ്വലാത്തും ഇല്ലാത്ത. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ കടമയും കടപ്പാടുകളും നമുക്കുള്ള മഹാനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിങ്ങളുടെ നിസ്കാരത്തിൽ എന്താകാൻ ശീലമുള്ളവരാൻ, കൃത്യതയുള്ളവരാകാൻ എന്ത് ചെയ്താൽ മതി? ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ എന്നൊരു ദുആനെ നിങ്ങൾ പതിവാക്കിയാൽ മതി. അവിടുന്ന് റബ്ബിനോട് ചോദിച്ചൊരു ദുആ ഉണ്ട്, എന്താണെന്നറിയോ? റബ്ബി ജഅൽനി മുഖീമസ് സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. എന്താ ദുആ? റബ്ബി ജഅൽനി മുഖീമസ് സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. ഒന്നുകൂടെ, റബ്ബി ജഅൽനി മുഖീമസ് സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. മഹാന്മാരെ പഠിപ്പിക്കുക, ഈ ദുആ പതിവാക്കുന്നവൻ അവന്റെ ജീവിതത്തിൽ നിസ്കാരത്തിന്റെ വിഷയത്തിൽ അലസത കാണിക്കൂല. കാരണം എന്താ എന്റെ ആശയം? റബ്ബി ജഅൽനി മുഖീമസ് സ്വലാഹ്, അല്ലാഹുവേ നിസ്കാരം നിലനിർത്തുന്നവരിൽ എന്നെ നീ ചേർക്കണേ അല്ലാഹ്, പെടുത്തണേ. എന്താ ചോദിച്ചത്? നിസ്കരിക്കുന്നവരിൽ ചേർക്കണമെന്നല്ല, മറിച്ച് നിസ്കാരം നിലനിർത്തുന്നവർ, മുഖീമുസ്സലാ, നിസ്കാരം നിലനിർത്തുന്നവർ, സ്ഥിരമായി ളുഹുറും അസ്റും മഗ്രിബും ഇശായും സുബഹിയും ജുമുഅയും പെരുന്നാളും എല്ലാം കൃത്യമായി നിർവഹിക്കുന്നവരിൽ എന്നെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്, എന്നെ നീ ആക്കണേ അല്ലാഹ്. വമിൻ ദുർരിയത്തി, എൻ്റെ മക്കളിൽ നിന്നും സന്താന പരമ്പരകളിൽ നിന്നും മുഖീമുസ്സലാത്തിനെ നീ ആക്കണേ അല്ലാഹ്. എന്നെ മാത്രമല്ല, എൻ്റെ സന്താന പരമ്പരകൾ, എൻ്റെ ബാക്കിയുള്ള തലമുറ, അവരെയും മുഖീമുസ്സലാത്ത് നിസ്കാരം നിലനിർത്തുന്നവരാക്കാൻ. ഇതിനേക്കാൾ വലിയ ദുആ വേറെ ഏതാ ഉള്ളത്? ഇതിനേക്കാൾ വലിയ പവറുള്ള ദുആ ഏതാ ഉള്ളത്? അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം? ഈ ദുആഇനെ എൻ്റെ ഉമ്മമാര്, സഹോദരിമാര്, സഹോദരങ്ങൾ മുടങ്ങാതെ കൊണ്ടു നടക്കാം. എല്ലാ നിസ്കാര ശേഷവും പതിവാക്കാൻ ശ്രമിക്കുക. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുരിയതി. നമുക്കും നിസ്കാരം നിർവഹിക്കുന്നതിന് അലസത ഉണ്ടാവൂല, മടി ഉണ്ടാവൂല. പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിസ്കരിക്കണമെന്നൊക്കെ തോന്നും, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, സമയമാകുമ്പോൾ മടി കാണിക്കുകയാണ്, പിന്നെ നിസ്കരിക്കാം പിന്നെ നിസ്കരിക്കാന്ന് കരുതി. ആ മടി ജീവിതത്തിൽ നിന്ന് മാറിക്കിട്ടും. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുരിയതി റബ്ബന തഖബ്ബൽ ദുആ. മഹാനായ ഇബ്രാഹിം നബിക്ക് പതിവായിരുന്നു, സ്വഭാവമായിരുന്നു, എന്ത് കാര്യം ചെയ്താലും റബ്ബിനോട് അള്ളാഹുവെ നീ ഇത് കബൂലാക്കണേ ദുആ ഇറക്കും. റബ്ബന വതഖബ്ബൽ ദുആ, അള്ളാഹു ഞങ്ങളുടെ ദുആഇനെ നീ കബൂലാക്കണേ അള്ളാഹ്. ഈ ദുആ നമ്മളും ചെയ്യണം. ഏത് നല്ല കാര്യം ചെയ്താലും റബ്ബന തഖബ്ബൽ മിന്ന, അള്ളാഹു എന്നിൽ നിന്ന് സ്വീകരിക്കണേ എന്ന് ദുആ ഇറക്കണം. മലയാളത്തിൽ ഇറക്കാം, അറബിയിൽ അറിയില്ല എങ്കിൽ അള്ളാഹുവെ എന്നിൽ നിന്ന് നീ സ്വീകരിക്കണേ അള്ളാഹ്. ഈ ദുആ കാണാ പഠിച്ചു വെക്കാം. ഇങ്ങനെ റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. മഹത്തായ രണ്ട് വലിയ ദുആയും ദിക്റും നമ്മൾ ഇന്ന് പഠിച്ചു. മറക്കാതിരിക്കുക. ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. അതും ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ രണ്ട് തവക്കുലിന്റെ പ്രാർത്ഥനകൾ നമ്മുടെ ടെൻഷൻ മാറി കിട്ടാൻ, കൽബിലെ വിഷമങ്ങൾ തീർന്നു കിട്ടാൻ, പ്രയാസങ്ങൾ പരിഹരിച്ചു കിട്ടാൻ അള്ളാഹു നമ്മുടെ കാര്യം ഏറ്റെടുക്കുമെന്ന് നബിതങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകിയ, നബിതങ്ങൾ നമുക്ക് അറിയിച്ചു തന്ന ഈ മഹത്തായ രണ്ട് ദുആ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെ, നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു എന്താണ് വിട്ടുവീഴ്ചയും ചെയ്യാതെ കൃത്യമായി നിർവഹിക്കാൻ, ഒരലസതയും കാണിക്കാതിരിക്കാൻ നമുക്കും നമ്മുടെ തലമുറയിൽ, നമ്മുടെ മക്കളിൽ, ഭർത്താവിൽ, ഭാര്യമാരിൽ, നമ്മുടെ കുടുംബാദികളിൽ നിസ്കരിക്കാത്തവർ ഇല്ലാതിരിക്കാൻ, നിസ്കരിക്കുന്ന ആളുകളെ സൃഷ്ടിച്ചെടുക്കാൻ അള്ളാഹുവിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ എന്ന മഹത്തായ ദുആയും ഒരിക്കലും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാതിരിക്കുക. അള്ളാഹുവെ ഞങ്ങൾക്കതിന് ഭാഗ്യം നൽകണേ അള്ളാഹ്, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അള്ളാഹ്, ഞങ്ങളുടെ ജീവിതത്തിൽ നല്ല ഖൈറാത്തുകൾക്ക് നീ അവസരം നൽകണം റഹ്മാനെ. സകല ടെൻഷനുകളും പ്രയാസങ്ങളെയും നീ നീക്കി തരണേ റബ്ബേ. ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസത്തിൽ മറ്റൊരു വിഷയമായി നമുക്ക് കണ്ടുമുട്ടാം. നിങ്ങളൊക്കെ ദ്വാരക്കണമെന്ന വസിയത്തോടുകൂടി അതോടൊപ്പം തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഒരുപാട് ആളുകളിലേക്ക് നന്മ എത്തിച്ച കൂലി നമുക്കും ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.